Welcome back to my channel UJWALS VLOGS 9.2. Friends, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ വീടിൻ്റെ നാല് ഭാഗവും ഞങ്ങൾ മതിൽ കെട്ടി. അപ്പോൾ അതിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. ഫ്രണ്ട്സ്, ഞങ്ങൾ ബാക്ക് ഭാഗത്തും ഫ്രണ്ട് ഭാഗത്തും നാല് ഭാഗത്തും മതിൽ കെട്ടിയപ്പോൾ ഞങ്ങൾക്കൊരു ഇഷ്യൂ ഫേസ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ അതായത് ബാക്ക് ഭാഗത്ത് ഞങ്ങളുടെ വീടിൻ്റെ അന്ന് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, മറ്റേ പറമ്പിൻ്റെ ഒക്കെ എല്ലാം കാണിക്കുന്നത്. ആ വീഡിയോയിൽ നിന്ന് കണ്ടവർക്കറിയാം, വീടിൻ്റെ ബാക്ക് ഭാഗത്ത് ഒരു പാടാണ്, അത്യാവശ്യം വലിയൊരു പാടാണ്. അപ്പോൾ അവിടെ നിന്ന് വെള്ളം കെട്ടി നിൽക്കുമ്പോ ബാക്കിൽ കെട്ടിയിട്ടുള്ള മതിലുമേ നമുക്ക് ഇരുമ്പ് കമ്പിയോട്ട് കെട്ടുമ്പോ അതിൽ തുരുമ്പ് വരും. അപ്പൊ എൻ്റെ അച്ഛൻ ഇതിന് വേറെ വല്ല വഴിയുണ്ടോന്ന് നോക്കിയപ്പോ അച്ഛൻ അവസാനം എത്തിച്ചെന്നത് ഷൈൻ സ്റ്റാറിന്റെ ഫൈബർ ഗ്ലാസ് കമ്പി ഒരു പേരുള്ള ഒരു കമ്പി കിട്ടി. വേളയിൽ ട്രഡേഴ്സ് എന്ന് പറഞ്ഞൊരു സ്ഥാപനത്തിൽ നിന്നാണ് ഞങ്ങൾ ഈ കമ്പി മേടിച്ചത്. അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അവരെ ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ എൻ്റെ അച്ഛൻ പിന്നെ അത്യാവശ്യം 10 mm കമ്പിയൊക്കെ അത്യാവശ്യം നന്നായി വളയ്ക്കായിരുന്നു. പക്ഷെ എൻ്റെ അച്ഛന് ഈ നമ്മുടെ ഫൈബർ ഗ്ലാസ് കമ്പി മാത്രം വളയ്ക്കാൻ പറ്റിയില്ല. അപ്പൊ ഞങ്ങൾ ഉറപ്പിച്ചു അതുകൊണ്ട് തന്നെ ഇനി പണിയാം. അപ്പൊ ഞങ്ങൾ അങ്ങനെ ആ ഫൈബർ ഗ്ലാസ് കമ്പി കൊണ്ട് തന്നെ കിട്ടി. ഞങ്ങൾക്ക് മതിൽ കെട്ടിയത് ഞങ്ങളുടെ വീട്ടിൽ നാല് ഭാഗത്ത് ചുറ്റുള്ള മതിൽ കെട്ടിയത് കൃഷ്ണകുമാർ ചേട്ടൻ എന്നൊരു പേരുള്ള ഒരു ചേട്ടനാണ്. അപ്പോ ആ ചാലക്കുടിയിലാണ് ആ ചേട്ടൻ്റെ വീട്. അപ്പോ ആ ചേട്ടൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോ നിങ്ങൾക്ക് ഇനി വല്ല മതിൽ കെട്ടണമെങ്കിൽ ആളെ ബന്ധപ്പെട്ടാൽ മതി. ആള് കോൺക്രീറ്റ് മതിലാണ്, ഞങ്ങൾക്ക് നല്ല ഹെവി കോൺക്രീറ്റ് മതിലാണ് ഞങ്ങൾ പണിഞ്ഞിട്ടുള്ളത് ഇവിടെ. അപ്പൊ ഫ്രണ്ട്സ്, നമുക്ക് കൺസ്ട്രക്ഷന്റെ വീഡിയോയിലോട്ട് പോയാലോ?
നമ്മുടെ ഇവിടെ ആദ്യമായിട്ട് നമ്മുടെ ഈ ഏരിയയിൽ ഫൈബർ കമ്പി ഷൈൻ സ്റ്റാറിൻ്റെ കമ്പിയുടെ അപ്ലൈയിങ് ആണ് തുടങ്ങാൻ പോണത്. ഫൈബർ കമ്പിയാണ് ഇത്. ചിരിച്ചിരിക്കുന്ന ആളാണ് ഇതിൻ്റെ കോൺട്രാക്ട്.
ചെയ്യുന്ന ആള്.
ഇതാണ് നമ്മുടെ ഏരിയ. ഈ ഏരിയയിലുണ്ട് വെള്ളമുള്ള ഏരിയയാണ്. അപ്പോൾ ഇവിടെ ഈ പറഞ്ഞ പോലെ കമ്പിയിൽ വെള്ളം കയറി തുരുമ്പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അത് മനസ്സിലാക്കാത്ത ഒരാളാണ് അത് കൊണ്ടിട്ടുള്ളത്. ആൾ കമ്പി തന്നെ കയറിക്കുന്ന ആളാണ്. ഇത് നമ്മളൊരു ചേഞ്ച് ചെയ്തിട്ട് വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ള രീതിയിൽ ഇത് കൊടുക്കുന്നത്. ഇതിൻ്റെ സ്ട്രെങ്ത് കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഇപ്പോൾ ഈ കമ്പിയിൽ ചെയ്തിട്ടുള്ള ഇതാണ് ഇപ്പോൾ ഈ കാണുന്നത്. കമ്പി കൊണ്ടാണ് ഇപ്പോൾ ഈ ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം ചെയ്യണത് കമ്പി കൊണ്ടാണ്. ഇതെല്ലാം കമ്പി കൊണ്ടാണ് ചെയ്യണത്. ഇങ്ങോട്ടുള്ള മതിലിൻ്റെ ബേസാണ് അടിക്കുന്നത്.
ഇതാ ഇപ്പോൾ ഇവിടുന്ന് ഈ പോസ്റ്റ് അവിടെ അങ്ങ് നേരെ അങ്ങോട്ട് പോകുക വർക്ക്. ഫൈബർ കമ്പി എല്ലാവർക്കും പ്രിയപ്പെട്ടതായിക്കൊണ്ടിരിക്കുകയാണ്. ഒരാളൊരു വിരലോണ്ടാണ് എടുത്തുകൊണ്ടിരുന്നത്, ഒരു വിരലോ എന്നുവെച്ചാൽ അത്രയും വെയിറ്റ് ഉള്ളൂ. പക്ഷേ പൊട്ടിക്കാനോ അത് തന്നെ ഇപ്പോൾ കാണിച്ചില്ല. പൊട്ടിക്കാനായിട്ട് നമ്മുടെ ബംഗാളി പയ്യനെ കൊണ്ടുവന്ന് ശ്രമിക്കുക, അപ്പോൾ അതിൻ്റെ അവസ്ഥ കാണാൻ പറ്റും. ഓക്കെ. ആ അവരെ പൊട്ടിക്കാനായിട്ടുള്ള ശ്രമമാണ് ബംഗാളി, നമ്മുടെ ബംഗാളി സഹോദരൻ പൊട്ടിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അയാൾ പരാജിതനായി. ഇനിയിപ്പോൾ ഒന്നല്ല രണ്ടല്ല നാല് പേര് വിചാരിച്ചാലും അത് പൊട്ടിക്കാൻ പറ്റില്ല. അത് പൊട്ടിക്കാൻ നോക്കണത് ശ്രമിക്കണ കണ്ടിട്ട് ബോധം കെട്ടിക്കണ രണ്ട് സുഹൃത്തുക്കളാണ്. ഒരെണ്ണം കോൺട്രാക്ടറും ഒരെണ്ണം അപ്പുറത്തെ പ്രോപ്പർട്ടിയുടെ ഓണറാണ്. ആൾക്കിപ്പോൾ ആകെ അയ്യത്രാന്നായി നിൽക്കുകയാണ്. ആൾ കംപ്ലീറ്റ് കമ്പ്യൂട്ടർ ചെയ്തിട്ടുള്ളത് ഇതാ ആ കാണുന്നത്. അപ്പോൾ ആളിപ്പോൾ അയ്യത്രാന്നുള്ള ആളുടെ മുഖത്ത് ആ ഒരു നഷ്ടബോധം കൃത്യമായിട്ട് കാണുന്നുണ്ട്. ആ ഏ ബൈ ഏ കൃഷ്ണോയ് ഏ പുലി പുലി ഏ ഹെ ഏ സഞ്ജയ് എക്സ്പീരിയൻസ് വർക്കറാണ്, എക്സ്പീരിയൻസ്. ഇത് നമ്മുടെ മുന്ന, ബീഹാറി വാല മുന്ന, it's not A Bengali. മറ്റേ എൽ ഷേപ്പ് വളയ്ക്കാൻ പറ്റുന്നതുകൊണ്ട് ചെറിയ ജിയുടെ മറ്റേ TMT കമ്പിയുടെ ഒരു സപ്പോർട്ട് കൊടുത്തുകൊണ്ട് ഇതേമാതിരി കെട്ടിയിട്ടാണ് ഇപ്പോൾ കമ്പികൾ ഗ്യാപ്പിലിടുന്ന കമ്പികൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ചെയ്യാനായി കിടക്കുന്ന ഇത് മുറിച്ചിട്ടിരിക്കുകയാണ്, പില്ലറുകൾ കൊടുക്കണം. അതിന് ശേഷം ഇതേപോലെ ബെൽറ്റ് വർക്കും. അതാണിപ്പോൾ നമ്മുടെ ഫൈബറിൻ്റെ വർക്കാണ് ഇപ്പോൾ നടക്കുന്നത്. ഫൈബറിൻ്റെ പോസ്റ്റുകൾ 4 ഇഞ്ചിൻ്റെ സ്ക്വയറുകളാണ് ഇട്ടിട്ട് റിങ് ആയിട്ടിട്ടുള്ളത്. അയ്യപ്പേട്ടൻ്റെ ഫുഡ് അടിന്ന് നടക്കുന്നത്. ആൾ ഇത് അയ്യപ്പേട്ടനാണ്, വർക്കിൻ്റെ ഒരാളാണ്, വർക്കിൻ്റെ ഒരാളാണ്. മലയാളിയായിട്ട് ഒരാളുള്ളൂ, ബാക്കിയെല്ലാം ബംഗാളികളാണ്. അയ്യപ്പേട്ടൻ ഓക്കെ അല്ലേ പരിപാടി? ഫൈബർ വർക്ക് ഓക്കെ അല്ലേ? അങ്ങനെ നമ്മുടെ ഫൈബർ കമ്പി അളവെടുത്ത് കട്ടിങ്ങാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വർക്ക് സ്റ്റാർട്ട് ചെയ്തു. അഴിച്ചപ്പോൾ ഇത് ഭയങ്കര ശക്തിയിൽ ഇങ്ങോട്ട് ഈ റൗണ്ട് ചെയ്ത് കിടന്ന ഈ സാധനം ഇതേപോലെ ഫുള്ള് ലെങ്ത്തിൽ ഇങ്ങോട്ട് വന്നു. അപ്പം അങ്ങനെ കിടന്ന സാധനം അഴിച്ചപ്പോൾ ഇത് അതേപോലെ അറ്റം വരെ. അങ്ങനെ ഇതാ ഇവിടെ നമ്മുടെ ഫൈബറിന് കമ്പി വെച്ചിട്ട് ഇപ്പോൾ ബെൽറ്റ് വാർക്കാനുള്ള പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഇതാ ബെൽറ്റിൻ്റെ വർക്കാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോണത്. ഈ 10 ഇഞ്ചിൻ്റെ 10 mm കമ്പിയാണ് വേണ്ടത്. അതിപ്പോൾ ഇവിടെ 10 ഇഞ്ചിൻ്റെ TMT കമ്പി പകരം, mm-ൻ്റെ TMT കമ്പി പകരം ഇത് 8 mm മതി. അതാണ് ഇതിൻ്റെ ശക്തിൻ്റെ പ്രത്യേകത. അല്ലാണ്ട് 10-ൻ്റെ തന്നെ ഫൈബർ കമ്പി വേണമെന്നില്ല. 10-ൻ്റെ TMT ഉപയോഗിക്കുന്നിടത്ത് 8-ൻ്റെ ഫൈബർ ഉപയോഗിച്ചാൽ മതി.
അങ്ങനെ ഇങ്ങനെയാണ് ഇതിൻ്റെ യഥാർത്ഥ അവസ്ഥ.
നീ എന്നെ പറ്റിച്ചില്ലേ? നീ മേടിക്കാൻ
പില്ലറിൻ്റെ പണിയാണ് നടക്കുന്നത്. പില്ലറിൻ്റെ ഇപ്പോൾ ഇതിൻ്റെ ഈ റിങ്ങുകളൊക്കെ മെറ്റലാണ് ഇടുന്നത്, മറ്റേ TMT ആണ് ഇടുന്നത്.
আমাকে একটা দেন দিচ্ছেন বান্ডিল তারে।
പക്ഷേ ഇനി കുറച്ച് നാൾക്കുള്ളിൽ ഇതിൻ്റെ ഈ പറഞ്ഞ റിങ്ങുകളും കൂടി വരുന്നതാണ് പറയണത്. പിന്നെ അഡാപ്റ്ററുകളൊക്കെ വരുന്നതാണ് പറയുന്നത്.
এডুকেশন রাখেন।
അപ്പോൾ എന്തായാലും നമ്മൾ തുടങ്ങിയെന്ന് മാത്രം.
আপনি বান্ধে নেন বুঝলে।
ഇതങ്ങനെ ഫൈബറിൻ്റെ ബേസിൽ
ഒരു കാല് കെട്ടി വീട്ടിലേക്ക്.
അങ്ങനെ ഇപ്പോൾ മതിലിൻ്റെ കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുള്ള എൻ്റെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ കാണുന്നത്. ഈ മതിലിന് ഏകദേശം 8 അടിയോളം ഉയരമുണ്ട് മുകളിലേക്ക്. ഇവിടെ കംപ്ലീറ്റ് മണ്ണൊക്കെ ഇട്ട് തൂർത്ത് ഈ ഭാഗത്ത് ഉണ്ടായിരുന്ന കുഴികളൊക്കെ മണ്ണിട്ട് ഫില്ല് ചെയ്തിട്ടുള്ളതാണ്. ആ ഒരു ലുക്കാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്ര ആഴം വരുന്നുണ്ട് ഈ ഭാഗത്ത്. ഈ ആഴം നോക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവില്ലെങ്കിലും നല്ല ആഴമാണ്. 6 ഇഞ്ച് കനാണ് മതിലിന് വരുന്നത്. 6 ഇഞ്ച് കനാണ് കോൺക്രീറ്റിൻ്റെ മതിലിന് വരുന്ന മതിലിൻ്റെ കനം വരുന്നത്. ഫൈബർ കമ്പിയാണ്, നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഇപ്പം മണ്ണൊക്കെ ഇട്ട് കംപ്ലീറ്റ് ഫില്ല് ചെയ്ത് മഴയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. മഴയൊക്കെ കൊണ്ട് നല്ല രീതിയിലായിട്ടുള്ളതാണ്. അവിടുത്തെ ലുക്കാണ് ഈ കാണുന്നത്. ഈ കാണുന്നത് ഇപ്പോൾ മതിലാണ്. അവിടേക്ക് വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് പിന്നെ ഇങ്ങോട്ട് ഇവിടുന്ന് ഫുള്ളായിട്ട് മതിലിൻ്റെ വർക്ക് അറ്റം വരെ പോയിട്ടുണ്ട്. ഇത് 3 ഇഞ്ച് കനത്തിലുള്ള മതിലാണ് ചെയ്തിട്ടുള്ളത്. അത് കിഴക്കേ മതിൽമേ ഇന്ന് മുട്ടുണ്ട് അവിടെ ആ ഭാഗം. അപ്പോൾ കാഴ്ചയിൽ ഭയങ്കര ഡിഫറെൻ്റായി മൊത്തത്തിൽ. ഇവിടെ അവരെല്ലാം ഇവിടെ നിന്നുള്ള മണ്ണെല്ലാം വലിച്ച് താഴ്ത്തിയിട്ട് ഫില്ലാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഒരു കാര്യമുള്ളത്, മഴ പെയ്തിട്ടും ഇത്ര മണ്ണിട്ട് ഇവിടെ തള്ളി ഫില്ലാക്കിയിട്ടും ഫൈബർ കൊണ്ടുണ്ടാക്കിയ മതിലിന് യാതൊരു വിധത്തിലുള്ള കുഴപ്പമില്ല. അത് നല്ല സ്ട്രെങ്ത് ആയിട്ടുള്ള മതിൽ തന്നെയാണ്. ഇതിൽ കാണുന്ന മെറ്റലിൻ്റെ ചെറിയ പോസ്റ്റുകൾ ഉണ്ടാക്കിയിട്ടുള്ളത് ഇതിലേക്ക് ലൈറ്റ് വേണമെങ്കിൽ പിടിപ്പിക്കാം എന്നുള്ള കൺസെപ്റ്റോട് ചെയ്തിട്ടുള്ളതാണ്. അത് വേണമെങ്കിൽ അത് ചെയ്യാം ആണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇതാണിപ്പോൾ നമ്മുടെ വഴിയുടെ അവിടെ നിന്ന് വരുന്ന 3 ഇഞ്ച് കനത്തിലുള്ള മതിൽ അറ്റം വരെ. ഇതിന് വീടിൻ്റെ ഫ്രണ്ടേജ് ഇപ്പം ഇങ്ങനെയായിട്ട് വരും. ഇനി ഇവിടെ ഫ്രണ്ട് ഭാഗത്ത് മറ്റേ കോൺക്രീറ്റിൻ്റെ മറ്റേ ബ്രിക്ക് വിരിക്കണം, സിമെൻറ്റ് കട്ടകൾ വിരിക്കണം. ആണ് അടുത്തൊരു പണി വരുന്നത്.
ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഫ്രണ്ട്സ്, ഇനി രണ്ട് വീഡിയോ കൂടി ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും ഈ അടുത്ത് തന്നെ. വീടിന്റെ റിനോവേഷനും വീടിന്റെ ഫ്രണ്ട് ഭാഗത്ത് ബ്രിക്ക് വിരിക്കണ ഒരു വീഡിയോ ആയിരിക്കും ഇനി വരാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഫ്രണ്ട്സ്, നമ്മൾ എപ്പോഴും പറയണ പോലെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. നമ്മൾ ഷെയർ ചെയ്ത് പരമാവധി തന്നെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. നമുക്കിപ്പോൾ സബ്സ്ക്രൈബേഴ്സ് 500 എത്ര ഉള്ളൂ, അത് വളരെ കുറവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. പിന്നെയുള്ള വീഡിയോസുമായി UJWALS VLOG 9.2 signing out.